Welcome to Decor Castle. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോണത് cane പ്രൊഡക്റ്റുകളാണ്, അതായത് natural Cane. അത് നമ്മൾ നമ്മുടെ മാർക്കറ്റിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും, കുറെ സ്ഥലത്ത് നമ്മൾ ഈ ചെയറുകളൊക്കെ ആക്കി വെച്ചിട്ടുള്ള കണ്ടിട്ടുണ്ടാവും. ഇത് എങ്ങനെയാണ് ഇതിന്റെ പ്രൊഡക്ഷൻ കാര്യങ്ങൾ, എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽ ആണ് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഇതിപ്പോ നമ്മൾ പേരാമ്പ്രയാണ് ഇതിന്റെ സ്ഥാപനം വരുന്നത്. ഇവിടെ നാച്ചുറൽ ആയിട്ടുള്ള cane, അതിൽ നിന്ന് നമ്മൾ നമ്മുടെ ചെയറുകൾ, അതുപോലെ തന്നെ സെറ്റി, അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനത്തെ സൈഡ് ടേബിളുകൾ, അങ്ങനത്തെ എല്ലാ വക വർക്കുകളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കണ്ടോ, നല്ല സിറ്റിങ്ങിനായിട്ടുള്ള നല്ല ചെയറുകൾ, നല്ല കംഫർട്ടാണ് ഇരിക്കാനും, അതുപോലെ ചൂട് കാര്യങ്ങളുണ്ടാവില്ല, ഇരിക്കാനും നല്ലൊരു കംഫർട്ട് പാറ്റേൺ ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് ഫുള്ള് അവര് ഇവിടെ തന്നെ മാനുഫാക്ചറിങ് ചെയ്യുന്ന ഒരു സെക്ഷനാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ചെയറുകൾ, അതുപോലെ തന്നെ നോർമൽ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ചൂരൽ ചെയർ എന്ന് പറയുന്ന സംഭവം, ചൂരലും കെയിനും കൂടി ആഡ് ചെയ്തിട്ടുള്ള ഒരു ചെയർ, ഇതും ഇരിക്കാനും നല്ല കംഫർട്ടായിട്ടുള്ള ഒരു ഫീലിംഗ് ആണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ഒത്തിരി പാറ്റേൺസുകളുണ്ട്. ഇപ്പൊ നമ്മൾ സാധാരണ ഡോറുകൾ നമ്മൾ ചെയ്യാറുണ്ട്, സൈഡ് ടേബിളുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വെക്കുന്ന ഡോറുകൾ, അത് ഇവിടെ തന്നെ ഇവരെന്നെ നെയ്ത്, ഇതിപ്പോ നമ്മൾ ഇതിന് ഹോൾസുകൾ കാര്യങ്ങൾ കൊടുത്ത് നെയ്തെടുത്തിട്ട് റീപ്പർ അടിച്ച് ഇവിടെ തന്നെ ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മൾ ഇതിന്റെ അതിന്റെ അളവുകൾ കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവരതിനനുസരിച്ച് നെയ്ത് കറക്റ്റാക്കി ചെയ്തു തരും. അതിപ്പോ എല്ലാവർക്കും സംശയമുണ്ട്, ഇത് എവിടെയാണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളത്. ഇത് ഇവിടെ തന്നെ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനമാണിത്. അതുപോലെ തന്നെ ഈ സെറ്റി കണ്ട, ഇത് 2+1 2+1 രണ്ട് പീസുകൾ. അതുപോലെ തന്നെ ഇതുപോലെ നമ്മുടെ ടീപ്പോയ് ചെറിയൊരു സെറ്റപ്പ് വേണമെങ്കിൽ അങ്ങനത്തെ ഒരു പാറ്റേൺ, ഇതെല്ലാ ഡിസൈനും ഉണ്ട്. നമ്മൾ ഏതൊക്കെ പാറ്റേൺ കൊടുക്കുന്നോ അവരതിനനുസരിച്ച് ചെയ്തു തരാവുന്ന ഒരു സെറ്റപ്പുള്ള ടീമാണ് ഇവിടുത്തെ. അതുപോലെ തന്നെ ടീപ്പോയ് ആയാലും, അതുപോലെ തന്നെ നമ്മുടെ പഴയ ആന്റിക് സ്റ്റൈലിലുള്ള ചെയറുകൾ കാര്യങ്ങൾ, അതിന്റെ ടീപ്പോയി നല്ല ഇരിക്കാനും നല്ല കംഫർട്ടാണ്. നമ്മളിപ്പോ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ വേറൊരു പാറ്റേണിൽ എടുത്തിട്ട് നമുക്ക് ഇതിന്റെ ബാക്ക് നമുക്ക് ചെയ്തു തരണമെന്നുണ്ടെങ്കിലാണ് ഇതിന്റെ ഒരു പാറ്റേൺസ് വ്യത്യാസമുണ്ട്. ഇവിടെ നല്ല വെറൈറ്റി പാറ്റേൺസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ കാണുന്നതിനേക്കാൾ വിട്ടിട്ട് ഒരു ചെറിയൊരു ചേഞ്ചസ് ഇതിലുണ്ട്. ഇത് നോർമൽ ടൈപ്പ് കെയിനാണ്. ഇത് നോർമലായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പാറ്റേൺസ് ആണ്. ഇതും ഇവിടെ തന്നെ അവർ നെയ്തെടുത്ത് കൊടുത്തിട്ടുള്ളതാണ്. നാച്ചുറൽ ആണ്, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് വരുന്നത്. അതുപോലെ തന്നെ സ്ക്വയർ ടൈപ്പ് ആയിട്ട് നമ്മൾ വുഡിൽ ഫ്രെയിമിങ് ചെയ്തിട്ട് അതിൽ ചെയ്യുന്ന ഒരു ടൈപ്പ് പാറ്റേൺ ആണ്. അതായത് 2+1 പ്ലസ് അതിന്റെ ടീപ്പോയി, ഇതും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. മറ്റേ സാധാരണ നമ്മള് കുഷ്യനിൽ ചെയ്യുന്ന ഒരു കംഫർട്ടല്ല, ഇതൊരു വേറൊരു ടൈപ്പ് പാറ്റേൺസ് ആണ്. നമ്മൾ നോർമലി കാണുന്നതിനേക്കാൾ വിട്ടിട്ടുള്ള ഒരു ചേഞ്ചസ്. നമ്മൾ സ്പോഞ്ച് വെച്ചിട്ട് അതിലിരിക്കുന്ന ഒരു കംഫർട്ടല്ല, ഇതൊരു വേറൊരു സ്റ്റൈലായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ചൂട് കാര്യങ്ങളൊക്കെ കുറവായിരിക്കും ഇരിക്കാനും, പിന്നെ ഒരു ട്രഡീഷണൽ സ്റ്റൈല് അങ്ങനത്തെ ഒരു പാറ്റേണിലേക്ക് നല്ലൊരു രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് വേറൊരു പാറ്റേൺ ആണ്. ഇത് നമ്മൾ കെയിനെ നൂല് പോലെ ടൈ ചെയ്ത് ടൈ ചെയ്ത് ഇങ്ങനെ പിരിച്ചെടുത്തിട്ട് നെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. ഇത് വളരെയധികം നല്ല അടിപൊളിയായിട്ടുണ്ട് സാധനം ചെയ്തിട്ടുള്ളത്. നല്ല നല്ല ഭംഗിയിൽ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഇരിക്കാനും നല്ല കംഫർട്ട് ഉണ്ടാവും. ഞാൻ ഇരുന്ന് നോക്കാം.
നല്ല രസമായിട്ടിരിക്കാം. നമുക്കിപ്പോ റിലാക്സ് ചെയ്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കംഫർട്ടായിട്ട് ഇരിക്കാവുന്ന ഒരു സ്റ്റൈലാട്ടോ അത്. കാണാനും ഇത് വരുമ്പോൾ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുണ്ട് നമുക്ക് ഒരു ഡിസൈനാണ്. സാധാരണ ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല രസമായിട്ട് നന്നായി നെയ്ത് നല്ല രസമായി ചെയ്തിട്ടുണ്ട്. ഇരിക്കാനും നല്ല കംഫർട്ടാണ് ഇത്. അതുപോലെ തന്നെ ഇതും നമ്മുടെ ഹൈറ്റ് കൂട്ടി നമുക്ക് കറക്റ്റായിട്ട് ഹെഡും നെക്കും കറക്റ്റായിട്ട് ഇരിക്കാവുന്ന ഒരു പാറ്റേൺ ആണ് ഇത്. ഇതും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. റൗണ്ട് ചെയ്ത് നല്ല ഇരിക്കാവുന്ന ഒരു പാറ്റേണും അതുപോലെ തന്നെ കണ്ടോ കറക്റ്റായിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്തിരിക്കാവുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് ന്യൂസ് പേപ്പറൊക്കെ വായിക്കുമ്പോൾ കറക്റ്റായിട്ട് റെസ്റ്റ് ചെയ്ത് രസമായിട്ട് വായിക്കാനായിട്ട് പറ്റിയൊരു ചെയറാട്ടോ. അതുപോലെ തന്നെ ഒരു പാറ്റേൺസ് ആണ് ഇത്. ഇപ്പൊ നമ്മള് സാധാരണ മൺചട്ടികളാണ് ഇതൊക്കെ. അതുമ്പോ ഇതിനനുസരിച്ച് നമ്മുടെ ആ ഒരു മാച്ചിങ് ആയിട്ട് ഒരു trending കിട്ടാവുന്ന ഒരു പാറ്റേൺ ആണിത്. നമ്മളിപ്പോ കെയിന്റെ പ്രൊഡക്റ്റുകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ മാച്ച് ചെയ്ത് ചെയ്യാവുന്ന രീതിയിൽ ഇതിനെ നെയ്തെടുത്തിട്ടുള്ള ഒരു സ്റ്റൈലാണ്. ഇത് നമ്മൾ ഒരു വുഡിന്റെ ഒരു ചാനലിൽ ചെയ്തിട്ടുള്ളതാണ്. ഇതിങ്ങനെ ജസ്റ്റ് ഫ്രെയിം സ്ക്വയറിൽ ഫ്രെയിം ചെയ്തത് ഒരു കോട്ടിന്റെ ഹെഡ് ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ വുഡിൽ നമ്മളിതിങ്ങനെ ഫ്രെയിം ചെയ്തിട്ട് 12-15 mm ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് അതിൽ 16 mm ഒരു ഗ്രൂവ് എടുക്കും. ഗ്രൂവ് ഇട്ടതിന് ശേഷം നമ്മൾ ഈ cane നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ടൈറ്റ് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് ചൂരലിന്റെ ഒരു പീസ് അടിക്കില്ലേ, ഒരു ടോപ്പ് വശം കറക്റ്റ് ആക്കും. ലെവൽ വെച്ച് കറക്റ്റ് ആക്കിയതിന് ശേഷം ഇതിന്റെ താഴത്തെ ലെവലിലും ഇതുപോലെ കറക്റ്റായിട്ട് വലിച്ചിട്ട് നമ്മൾ കാണുമ്പോൾ സിമ്പിളാന്ന് തോന്നുന്നുണ്ടെങ്കിലും അങ്ങനെ എളുപ്പമുള്ള കാര്യമില്ല. നല്ല ഒരു ഹാർഡായിട്ടുള്ളൊരു പ്രോസസ്സിങ് ആണിത്. കറക്റ്റാക്കി വലിച്ചടിച്ച് അതിന് ശേഷമാണ് നമ്മൾ ഇതിന്റെ രണ്ട് സൈഡ് വശവും ഇതുപോലെ തന്നെ നന്നായി വലിച്ചടിക്കും. ഗ്ലൂ ഇട്ട് വലിച്ചടിച്ച് വെക്കണം. എന്നാലാണ് ഈ ഒരു ഹാർഡ്നെസ് ആയിട്ടുള്ള ഫീൽ കിട്ടുള്ളൂ, ഹാർഡായിട്ട് നിൽക്കുള്ളൂ. എന്നാലാണ് നമുക്ക് ഇരിക്കുമ്പോഴായാലും നമുക്ക് നല്ല കാണുമ്പോഴും ലുക്ക് വരല്ലോ, ഇരിക്കുമ്പോഴായാലും അതിൻ്റെ ഒരു കംഫർട്ട് സോൺ ചെയ്യണമെങ്കിൽ ഇതുപോലെ ടൈറ്റിങ് കിട്ടണം. അപ്പൊ അതിനുള്ളൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ചെയ്യുന്നതിന് മുന്നായിട്ട് 2 ദിവസം മുന്നേ നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് ലൂസാക്കി ഇത് നനവിൻ്റെ ഒരു ഈർപ്പുണ്ടെങ്കിൽ നമുക്കിത് വലിച്ചടിക്കാനായിട്ട് എളുപ്പമുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഇതുപോലെ സ്റ്റിഫായി നിൽക്കുന്ന സമയങ്ങളിൽ ഇങ്ങനെ വലിച്ചടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ ടൈറ്റും കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വലിച്ചടിച്ച് സെറ്റ് ചെയ്താലാണ് ഇതിന്റെ ബ്യൂട്ടി നമുക്ക് കിട്ടുള്ളൂ. ഒരു കോട്ടിന്റെ ഹെഡ് പാനലാണ് നല്ല രസമായി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് അതിന്റെ ഒന്നുകൂടി ബ്യൂട്ടി വരുള്ളൂ. ഇതിപ്പോ ഒരു റഫ് പാറ്റേണിലായിട്ടിരിക്കുകയാണ്. ഇതിൽ സീലറും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പക്ക ഫിനിഷിലേക്ക് ഈ സംഭവം കിടക്കും. ഇതിങ്ങനെ PVCയിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇത് നല്ലൊരു വെറൈറ്റി സംഭവമാണ്. ഇതിപ്പോ നനഞ്ഞാലും കുഴപ്പമില്ല, ഇത് നമുക്ക് എക്സ്റ്റീരിയറിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. അതായത് ഗാർഡനിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ടീപ്പോയാണ്. ഇതും ഇതുപോലെ തന്നെ നെയ്തെടുത്തിട്ടുള്ളതാണ്, മാനുവലായി നെയ്തെടുത്തിട്ടുള്ള സംഭവമാണ്. ഇത് നമുക്ക് ഗാർഡനിലേക്കും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്റ്റൈലാണ്. നല്ല രസമായിട്ട് ഇതും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഇതേ സെയിം പാറ്റേണിൽ തന്നെ ചെയറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഔട്ട്ഡോർ ഗാർഡനുകൾ കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ ഈ ഒരു സ്റ്റൈലിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. വലിയ വലിയ സിറ്റികളൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ മെയിൻ ഫ്രെയിം വർക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെ നമ്മൾ നമ്മുടെ ഡിസൈൻ അനുസരിച്ച് ഇവർ ചൂടാക്കിയിട്ടാണ് ഇത് വളച്ചെടുക്കുന്നത്. അല്ല, ഇതിനനുസരിച്ച് കർവ് ചെയ്ത് കണ്ട അതിനെ ഹാർഡ്നെസ് നോക്കി അതിനെ ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്താണ് എടുക്കുന്നത്. അതിനെ സ്ട്രൈറ്റ് ആക്കി വേണ്ട രീതിയിൽ അതിനെ വളച്ചെടുത്തിട്ടൊക്കെയാണ് ഇതിന്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിപ്പോ നേരത്തെ അവര് അതിനെ ചൂടാക്കി കണ്ട ഇതിന്റെ ഈ ഷേപ്പിൽ ഇവിടെ നിന്ന് ഇങ്ങനെ കർവ് ചെയ്ത് ഇങ്ങനെ വളച്ച് ഇങ്ങനെ ഒറ്റ പീസാണിത്.
ഇതിങ്ങനെ കർവ് ചെയ്ത് കൊണ്ടുവന്ന് ഇതിനെ നെയിൽ ചെയ്ത് ഫിക്സ് ചെയ്തിട്ടാണ് ഈ സാധനം വരുന്നത്. ഇത് ഒറ്റ മോൾഡ് പോലെ ഇരിക്കുന്നത് എല്ലാം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിങ്ങനെ ബെൻഡ് ചെയ്ത് അതിനൊക്കെയാണ് അതിൻ്റെ ഒരു ആളെ കഴിവ് എന്ന് പറയുന്നത്. കറക്റ്റ് കറക്റ്റ് അളവിലേക്ക് അതിനെ ബെൻഡ് ചെയ്തെടുത്ത് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ട് വർക്ക് ചെയ്തെടുത്തേക്കാണ്. എനിക്കാണ് ഇതിന്റെ പ്രോസസ്സിങ് കാര്യങ്ങൾ. ഇത് സിംഗിൾ പീസ് രണ്ടെണ്ണം, ഇത് ഡബിൾ പീസ്. ഇതൊക്കെ നല്ല സ്ട്രോങ്ങിലുണ്ട്. ഒരു നാലാൾ കയറി ഇരുന്ന അഞ്ചാളിരുന്നാലും ഒരു അനക്കം വരില്ല. അത്രയ്ക്ക് നല്ല ബോൾഡിങ് സെറ്റപ്പിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ഇതും ഈ ചെറിയ ചൂരലാണിത്. ചെറിയ ചൂരലിനെ ഇങ്ങനെ മെടഞ്ഞ് മെടഞ്ഞ് അതിന്റെ ലെയേഴ്സുകളാണ് അതിന്റെ ബ്യൂട്ടി വരുന്നത്. കറക്റ്റ് നല്ല രസമായിട്ട് മെടഞ്ഞ് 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 നല്ല ബ്യൂട്ടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഇവിടെ തന്നെയാണ് ഇതിന്റെ പ്രൊഡക്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ നല്ല ഭംഗിയിലെടുത്ത് അതിന്റെ ആ ഒരു നമ്മളത് വന്ന് കണ്ട് നിന്ന് പോകും, ആ ഒരു രീതിയിലാണ് ഇതിന്റെ ആ ഒരു വർക്കിംഗ് കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ചെയറുകൾ കാര്യങ്ങളായാലും ഇപ്പൊ ഈ ചെയറുകളായാലും നല്ല ചൂരലിലാണ് ഫുള്ള് ചെയ്തിട്ടുള്ളത്. നല്ല വെയിറ്റും ഉണ്ട്. ഇത് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 15-20 കിലോ വെയിറ്റ് ഉണ്ടാവും. അതിന്റെ ലെയേഴ്സുകളൊക്കെ ആയി ചെയ്ത് വർക്ക് ചെയ്ത് ചൂരലിലും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല അടിപൊളി സ്റ്റൈലിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് 3 ലെയറിലാണ് ഇതിന്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇത് 3 ഡോർ ആയിട്ടുള്ള ഒരു 3 സീറ്റിംഗ് സെറ്റപ്പാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. മൂന്നാൾക്ക് ഇരിക്കാം. ഇപ്പൊ നമ്മൾ ഇതിൽ ബലം ഉണ്ടാവുന്നുള്ള ഇതിലിപ്പോ ഒരു 6 ആള് കയറി ഇരുന്നാലും ഒരു അനക്കം വരില്ല. അത്ര രീതിയിലാണ് ഇത് നല്ല സ്ട്രെങ്ത്തിൽ ചെയ്തിട്ടുള്ളത്. അതിന്റെ ആ ഡിസൈനിങ്ങിലാണ് അതിന്റെ ബ്യൂട്ടി വരുന്നത്. ലെയർ ലെയറുകളായി ചെയ്ത് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ആര് കണ്ടാലും ഒരു നമ്മൾ കുറച്ചു നേരം നിന്ന് കണ്ടുപോകും അതിന്റെ ആ ഒരു ബ്യൂട്ടി. അത്രയ്ക്ക് നല്ല രീതിയിൽ ഇത് നല്ല രസമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ മാനുവല് ചെയ്യുന്നതിൽ ഏറ്റവും മാക്സിമം നല്ല ഭംഗിയിലായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഇതിന്റെ മുകളിൽ നമ്മൾ ഇതിന്റെ സീലറും കാര്യങ്ങളൊക്കെ അടിക്കുമ്പോഴാണ് ഇതിന്റെ ഒന്നും കൂടി ഇതിന്റെ ബ്യൂട്ടി വരാം. ഇതിപ്പോ നമുക്കൊരു ഫ്രഷ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിന്റെ മുകളിൽ ഇതിന്റെ പോളിഷിങ് കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഫിനിഷിങ് സ്റ്റേജിലേക്ക് ഈ സാധനം വരാം. ഈ ഒരു ചെയർ കണ്ടില്ലേ, ഇതും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ നേരത്തെ കാണിച്ചിട്ടുള്ള ആ ചെറിയ ചൂരലിൽ ഇങ്ങനെ ഡിസൈൻ ചെയ്ത് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ള വളരെ കണ്ടു നോക്കി വളരെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ സീലറൊക്കെ ചെയ്ത് ഇതൊരു അവര് ഇവിടെ കിടന്നിരുന്നൊരു ചെയറാണ്. പക്ഷെ അതിനടക്കം നല്ല രസമാണ് കാണാനായിട്ട്. വളരെ ഭംഗിയിൽ നല്ല രസമായി മെടഞ്ഞ് മെടഞ്ഞെടുത്ത് നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ടീപ്പോയാണ്. ഇതതുപോലെ തന്നെ സീലർ അടിച്ച് ഇത് ഫിനിഷിങ് സ്റ്റേജിൽ നിൽക്കുന്നതാണ്. ഇതിപ്പോ മെടഞ്ഞ് എല്ലാം ഫിനിഷ് ചെയ്ത് സീലറിങ് ചെയ്തിട്ടുണ്ട്. അതാണ് അതിനൊരു ഗ്ലോസി ഫിനിഷ് കാര്യങ്ങൾ വരുന്നത്. ഇതൊരു റൗണ്ട് ടൈപ്പിലായിട്ടുള്ള ഒരു ടീപ്പോയാണ്. ഇതും ഇതുപോലെ തന്നെ കർവ് ചെയ്തെടുത്ത് നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യകാലങ്ങളിലൊക്കെ മീൻ പിടിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്റ്റൈലാണ്. കാരണം ഇതിങ്ങനെ ഇതും ചെറിയൊരു ചൂരലാണ്. ഇതിങ്ങനെ മെടഞ്ഞ് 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 കണ്ട ഈ ഒരു സ്റ്റൈലിലേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് അതിന്റെ ഒരു പ്രോസസ്സിങ് ആണ്. ഇത് ഇതുപോലെ തന്നെ ചൂരലാണ്. ഇതിങ്ങനെ ഫുള്ള് ഇങ്ങനെ ഫ്രെയിം ഉണ്ടാക്കി വുഡിൽ ഈ ചൂരലിൽ തന്നെ ഫ്രെയിം ഉണ്ടാക്കി അതുമ്പോൾ നെയ്തെടുക്കുന്ന ഒരു പ്രോസസ്സിംഗ് ആണ്. കാണുമ്പോൾ തന്നെ നല്ലൊരു ബ്യൂട്ടി ഉണ്ട്. ഇതിലിപ്പോ നമുക്കൊരു ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു രസമായിട്ട് ഇതിന്റെ ഭംഗിയിൽ ഇതിനെ കാണാൻ പറ്റും. ഒരു വാം കളർ ഒരു ലൈറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല നമ്മുടെ ഡൈനിങ് ടേബിളിന്റെ ചെയറിന്റെ ടോപ്പിലേക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ ഈ സംഭവം കണ്ടോ, ചൂരലുകളുണ്ട്. ഇങ്ങനത്തെയൊക്കെയാണ് വളച്ചെടുക്കുന്നത്. നമ്മുടെ ഈ ചെയറൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയറിന്റെ ഉള്ളിലേക്ക് കൊടുക്കുന്ന സപ്പോർട്ടിങ് ചാനൽസുകളാണ്. ഇതിങ്ങനെ റോൾ ചെയ്തിട്ടാണ് വരിക. നമ്മൾ നിർത്തി ആവശ്യത്തിനനുസരിച്ച് ബെൻഡിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു ചെയറിന്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. നേരത്തെ കാണിച്ചിട്ടുള്ള പാറ്റേണിൽ കണ്ടില്ലേ, ഇതുപോലെ ഇതുവരെ ഇങ്ങനെ ഹോൾഡ് ചെയ്തതിന് ശേഷം ഇതിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഞാരുകൾ ഇങ്ങനെ ഉള്ളിൽ കൂടി കടത്ത് കോർത്ത് കോർത്താണ് ഇതിങ്ങനത്തെ ഈ ഡിസൈനുകൾ കൊണ്ടുവരുന്നത്. ഇതുപോലെ ഇങ്ങനെ കോർത്ത് കോർത്താണ് ഇതിന്റെ പ്രോസസ്സിങ് വരുന്നത്. പിന്നെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കാണുമ്പോൾ സിമ്പിളാന്ന് തോന്നുന്നുണ്ടെങ്കിലും അങ്ങനെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു പ്രോസസ്സിങ് അല്ല. കാരണം ഇതിന്റെ ആ ഡിസൈനുകളടക്കം വളരെ ഭംഗിയിൽ ഒരു മാനുവലായി ചെയ്ത് വളരെ നീറ്റായി ചെയ്തൊരു പ്രോസസ്സിങ് ആണ്. ഈ ഒരു ചൂരലിനൊക്കെ നമ്മൾ ചെറിയ ചെറിയ ഞാരുകളായി കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഞാരുകളായി എടുത്തതിന് ശേഷമാണ് ഇതിന്റെ നെയ്ത്തലിന്റെ കാര്യങ്ങളും കിടക്കുന്നത്. നമുക്ക് നെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾ ഇതിനെ നമ്മൾ ഇതിങ്ങനെ ഈ ഒരു യൂണിറ്റിനെ നമ്മൾ ചെയ്യുമ്പോൾ ഇതിനാണ് ഇതുപോലെ ഹോൾസ് കാര്യങ്ങളൊക്കെ ഇതിലിടും. ഇതുപോലെ തന്നെ ഹോൾസ് ഇട്ടതിന് ശേഷമാണ് ഇതിനെ ഞാര് കൊണ്ട് ഇങ്ങനെ നെയ്ത് നെയ്തെടുക്കുന്നത്. നെയ്ത് നെയ്ത് ഇങ്ങനെ പ്രോസസ്സിങ് കാര്യങ്ങളാണ് വരുന്നത്. ഈ ഒരു യൂണിറ്റ് ചെയ്തിട്ടുള്ളത് കാണാം. ഇതുപോലെ ഇങ്ങനെ നെയ്ത് നെയ്തെടുത്ത് കണ്ട കറക്റ്റാക്കി ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഇതിന്റെ ബാക്ക് പൊസിഷൻ കണ്ട ഇതുപോലെ തന്നെ നല്ല രസമായി ചെയ്തിട്ടുണ്ട്. ഓരോന്ന് ഇങ്ങനെ മാനുവലായിട്ടാണ് ഇത് ചെയ്യുന്നത് മുഴുവൻ. ഇങ്ങനെ വലിച്ച് വലിച്ച് ചെയ്യുമ്പോഴാണ് അതിന്റെ ആ ഒരു ഹാർഡ്നെസ് ഫീൽ ചെയ്യുന്നത്. ഇത് 2-3 hours ആണ് ഇത് ഒരെണ്ണം ചെയ്യാനായിട്ട് സമയം പറയുന്നത്. ഇത് എത്ര പക്ക ഫിനിഷിലും അതുപോലെ തന്നെ ടൈറ്റിങ്ങും ആണ് ഇതിന്റെ ഏറ്റവും വലിയ ബ്യൂട്ടി വരുന്നത്. ഇതുപോലെ തന്നെയാണ് ഇതിന്റെ ചെയറുകൾ കാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ചെയർ അതുപോലെ തന്നെ കണ്ട ഇതുപോലെ തന്നെ ഹോൾസ് ഇട്ട് ഇതുപോലെ നെയ്ത് നെയ്തെടുക്കുന്ന ഒരു പ്രോസസ്സിംഗ് ആണ്. ഓരോ ഇൻഡിവിജ്വലായിട്ട് ഹോൾസ് ഇട്ട് ഇതുപോലെ നെയ്ത് നെയ്ത് മാനുവലായിട്ട് നെയ്തെടുക്കുന്ന ഒരു പ്രോസസ്സിംഗ് ആണ്. അതിന്റെ ഹാർഡും ഭയങ്കര ഹാർഡാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇരുമ്പ് പോലെ തന്നെ ഭയങ്കര സ്ട്രെങ്ത് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്യുന്നതിനാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി വരുന്നത്. ഇത് ഈ ചൂരെല്ലാം തന്നെ നമ്മളിങ്ങനെ ചെറിയ പീസുകളായിട്ടുണ്ട് സ്ലൈസ് ചെയ്ത് നല്ല ചെറിയ ചെറിയ ടൈ പോലെ ആക്കിയിട്ടാണ് ഇതിൽ ഇതിൻ്റെ പ്രോസസ്സിങ് വരുന്നത്. ഇതിനെ ഫുള്ളാക്കി അങ്ങനെ നല്ല ഇതായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഞാര് ഞാര് പോലെ ആക്കിയിട്ടാണ് ഇവരിതിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് ആ നേരത്തെ കാണിച്ചിട്ടുള്ള ചൂരലാണിത്. വളരെ കനം കുറഞ്ഞ ചൂരലാണ്. ഈ ഒരു ചൂരലിലാണ് അതിങ്ങനെ മെടഞ്ഞ് മെടഞ്ഞെടുക്കുന്നത്. വളരെ കനം കുറഞ്ഞതാണ്. അപ്പോൾ അതിനനുസരിച്ച് വളയ്ക്കാനും കാര്യങ്ങൾക്കൊക്കെ വളരെ ഇതുണ്ടാവും, ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ഇതിലാണ് ഇരിക്കുക. ഇതിനെ മെടഞ്ഞ് മെടഞ്ഞാണ് നമ്മൾ ഈ നേരത്തെ കണ്ട ചെയറുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിനേക്കാളും കനം കുറഞ്ഞ ഞാരുകൾ കണ്ട കണ്ടു വളരെ തിന്നായിട്ടുള്ള ഞാരുകളാണ് ഇതിൻ്റെയൊക്കെ വരുന്നത്. ഇങ്ങനെ കറക്റ്റായിട്ട് Cane ഇതുകൾ ഇങ്ങനെ വരിഞ്ഞ് വരിഞ്ഞ് വരിഞ്ഞെടുത്ത് അങ്ങനെ പണി നല്ല ഹാർഡ് വർക്കായിട്ടുള്ളൊരു പ്രോസസ്സിംഗ് ആണ് ഇതിന്റെ വരുന്നത്. ഇത് ഇതുപോലെ ഇങ്ങനെ ഒരു ഷീറ്റുകളിലായിട്ടാണ് ഈ സംഭവം ചെയ്തു വരുന്നത്. ഇങ്ങനെ ആദ്യം ഷീറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഇതിലേക്ക് നമ്മൾ ഈ ഹോൾസുകളിലേക്ക് ഈ ഗ്യാപ്പ് അടിക്കണില്ല, ഗ്രൂ ചെയ്യുന്ന ഭാഗത്തേക്ക് ഇത് കയറ്റി ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഇതിൻ്റെ ചൂരില് പോലെ സാധനം വെച്ച് ടൈറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ റോളുകളായിട്ടാണ് വരുന്നത്. ഈ റോളുകൾ നമ്മൾ ഇതിനെ ഗ്രൂ ചെയ്ത് ടൈറ്റ് ചെയ്ത് ചെയ്യുന്ന സംഭവമാണിത്. ഇതിപ്പോ ഇങ്ങനെ സിമ്പിൾ ആയിട്ടിരിക്കുന്ന സാധനമാണ്. ഇതിപ്പോ ഇതിൽ നമ്മൾ ടൈറ്റ് ചെയ്ത് ചെയ്യുമ്പോഴാണ് ഇതിന്റെ ഭംഗി വരുന്നത്. ഇത് PVCയുടെ കെയിനാണ്. ഇതിപ്പോ നമുക്ക് മഴയത്തായാലും വെയിലത്തായാലും ഇത് കുഴപ്പമുണ്ടാവില്ല. നമുക്ക് ഔട്ട്ഡോറിലേക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ വരുന്ന മെറ്റീരിയലാണ്. അത് ഔട്ട്ഡോറിൽ ചെയ്യുന്ന PVCയുടെ പാറ്റേൺ ആണ്. ഇങ്ങനെ PVC പോലെ ഇരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇതാണ് നമ്മൾ ഔട്ട്ഡോറിലേക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ ബ്ലാക്കും ഇങ്ങനെ കളേഴ്സുകളായിട്ടുള്ള പാറ്റേൺസുകൾ വരുന്നത്. ഇങ്ങനെ ഞാൻ ഇതുപോലെ റോൾ ചെയ്തിട്ട് വരാം. അത് നമ്മൾ ടൈ ചെയ്ത് ടൈ ചെയ്തെടുക്കുമ്പോഴാണ് ആ ഒരു നേരത്തെ കാണിച്ച ആ ഒരു പാറ്റേണിലേക്ക് നമ്മൾ വരുന്നത്. ഇത് PVCയിൽ വരുന്ന ഈ ചെറിയ ചെറിയ ചൂരൽ പോലത്തെ ഒരു പാറ്റേൺ ആണ്. ഇത് PVC ആണ്. നേരത്തെ കാണിക്കുന്ന ആ ഒരു ഇതിലേക്ക് നമുക്ക് ക്രോസ് ചെയ്ത് വരുന്ന ഒരു ഹാർഡായിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. ഇനി ഇത് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഔട്ട്ഡോറിലേക്കൊക്കെ വരുന്ന യൂണിറ്റുകളിലേക്ക് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണിത്. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നാച്ചുറൽ പോലെ തന്നെ തോന്നും, എന്നെങ്കിൽ ഇത് ആർട്ടിഫിഷ്യൽ ലൈറ്റിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ലൈറ്റിൻ്റെ ഒരു പാറ്റേൺസിന് വേണ്ടി ഇതിങ്ങനെ നൂല് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ലൈയിങ് ആണ് ഇതിൻ്റെ മെയിൻ കണ്ടോ. ഇതും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇൻഡിവിജ്വലായിട്ട് ലൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഈ ഫാൻസി ലൈറ്റുകളും കാര്യങ്ങളൊക്കെ വെക്കുന്ന ഒരു ഡിസൈനാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് പാറ്റേൺ ആയാലും ഇവിടെ നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നു. ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിലുകൾ കാര്യങ്ങൾ നമ്മൾ അടുത്ത വീഡിയോകളിലായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ സാധിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.